നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന ചോദ്യത്തിന് RobertKiyosaki ഉത്തരം പറയുന്ന ധനശാസ്ത്ര ക്ലാസ്. നമ്മുടെയെല്ലാം സാമ്പത്തിക ഗുരു, RichDadPoorDad എഴുതി ലോകത്തെ മുഴുവൻ ഫൈനാൻസ് ട്യൂഷൻ കൊടുത്ത RobertKiyosaki ഇപ്പോൾ ഒരു വലിയ അടിയന്തര സന്ദേശവുമായി എത്തിയിരിക്കുന്നു. അതെ, കിയോസാക്കി അങ്കിൾ പറയുന്നു, ഇപ്പോൾ ലോക സമ്പദ് വ്യവസ്ഥ കേരളത്തിലെ ചാലിൽ തെന്നുന്ന ഒരാളെ പോലെയാണ്, കാൽവഴുതി വീഴാൻ പോകുന്ന സമയം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? രക്ഷകനായ വെള്ളിയെ കൂട്ടുപിടിക്കുക. ഈ വലിയ തകർച്ചയ്ക്ക് പിന്നിൽ രണ്ട് വലിയ വില്ലന്മാരുണ്ട്. ഒന്ന്, എ ഐ എന്ന ഭീകരൻ. പണി പോയി മോനെ എന്ന ഡയലോഗാണ് എ ഐ ഇപ്പോൾ പറയുന്നത്. മനുഷ്യർ ചെയ്യുന്ന ജോലിയെല്ലാം എ ഐ സദ്യ കഴിക്കുന്നതുപോലെ അകത്താക്കുന്നു. അതോടെ കയ്യിൽ കാശില്ലാത്ത, സാധനങ്ങൾ വാങ്ങാൻ പറ്റാത്ത ഒരു ലോകം. രണ്ട്, റിയൽ എസ്റ്റേറ്റ് തമാശ. തൊഴിലില്ലായ്മ കൂടുമ്പോൾ ബാങ്കിലെ ലോൺ അടവ് മുടങ്ങും. ഒരു പപ്പടം പൊട്ടുന്നതുപോലെ റിയൽ എസ്റ്റേറ്റ് കുമിള പൊട്ടും. കിയോസാക്കി രണ്ടായിരത്തി പതിമൂന്നിലെ പറഞ്ഞതാണ്, അണ്ണാ ക്രാഷ് വരും. അന്ന് ചിരിച്ചവർ ഇന്ന് പറയുന്നത്, അയ്യോ അണ്ണാ ഒരു കുട തരുമോ? ഡോളറും രൂപയുമെല്ലാം ഒരു മഴ വന്നാൽ ഒലിച്ചുപോകുന്ന പേപ്പർ ബോട്ടുകൾ പോലെയാണെന്നാണ് കിയോസാക്കിയുടെ അഭിപ്രായം. അതുകൊണ്ട് നമ്മൾ പേപ്പർ കളഞ്ഞ് കട്ടിയുള്ള സാധനങ്ങളിൽ നിക്ഷേപിക്കണം. അദ്ദേഹത്തിന്റെ നാല് രക്ഷാ കവചങ്ങൾ. ഒന്ന്, സ്വർണം. പണപ്പെരുപ്പം വരുമ്പോൾ മൂല്യം കുറയാത്ത ഒരേ ഒരു ആസ്തിയായി സ്വർണം കണക്കാക്കപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇത് സാമ്പത്തിക പ്രതിസന്ധികളിലും യുദ്ധസമയങ്ങളിലും സമ്പത്ത് സംരക്ഷിക്കാനുള്ള ഒരു സുരക്ഷിത താവളമാണ്. ഡോളറോ മറ്റു കറൻസികളോ തകർന്നാലും സ്വർണത്തിന് അതിന്റെ വാങ്ങൽ ശേഷി നിലനിർത്താൻ സാധിക്കും. കിയോസാക്കിയുടെ അഭിപ്രായത്തിൽ സാമ്പത്തിക അസ്ഥിരതയിൽ നിന്ന് പോർട്ട്ഫോളിയോയെ സംരക്ഷിക്കാനുള്ള ഒരു പഴയ സുരക്ഷിതനാണ് സ്വർണം. രണ്ട്, വെള്ളി. വെള്ളി സാധാരണക്കാരന്റെ സ്വർണം എന്ന് അറിയപ്പെടുന്നു. കുറഞ്ഞ വിലയ്ക്ക് ആർക്കും വാങ്ങാം എന്നതാണ് ഇതിന്റെ പ്രധാന ആകർഷണം. സാമ്പത്തിക അനിശ്ചിതത്വത്തിൽ സ്വർണത്തെപ്പോലെ പ്രവർത്തിക്കുമ്പോൾ തന്നെ സോളാർ പാനലുകൾ, ഇലക്ട്രോണിക്സ്, വൈദ്യശാസ്ത്രം തുടങ്ങിയ വ്യവസായങ്ങളിലെ വർദ്ധിച്ചുവരുന്ന ആവശ്യകത കാരണം ഇതിന് വലിയ വളർച്ചാ സാധ്യതയുണ്ട്. വ്യാവസായിക ഡിമാൻഡിന്റെ പിന്തുണയുള്ളതിനാൽ വരും വർഷങ്ങളിൽ ഇതൊരു വെടിക്കെട്ട് നടത്താൻ കഴിവുള്ളവനാണ് എന്നാണ് കിയോസാക്കി വിശ്വസിക്കുന്നത്. മൂന്ന്, Bitcoin. ബിറ്റ്കോയിനെ കിയോസാക്കി ഡിജിറ്റൽ സ്വർണം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതൊരു കേന്ദ്രീകൃത ബാങ്കിംഗ് സംവിധാനത്തിന്റെയും നിയന്ത്രണത്തിലല്ല. പരിമിതമായ എണ്ണം മാത്രമേ Bitcoin ഉള്ളതിനാൽ പണപ്പെരുപ്പത്തെ പ്രതിരോധിക്കാൻ ഇതിന് കഴിയും. പാരമ്പര്യ സാമ്പത്തിക സംവിധാനങ്ങളുടെ തകർച്ചയിൽ ഡിജിറ്റൽ ലോകത്ത് മൂല്യം നിലനിർത്തുന്നതിൽ Bitcoin ഒരു സുരക്ഷിത നിക്ഷേപമായി പ്രവർത്തിക്കുന്നു. സർക്കാരിന്റെ കയ്യെത്താത്ത ബ്ലോക്ക് ചെയിനിലാണ് ഇതിന്റെ സുരക്ഷ.
നാല്, Ethereum. Bitcoin പോലെ ഒരു കറൻസി എന്നതിനുപരി Ethereum ബ്ലോക്ക് ചെയിൻ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം പോലെയാണ് പ്രവർത്തിക്കുന്നത്. സ്മാർട്ട് കോൺട്രാക്റ്റുകൾ ഉപയോഗിച്ച് ഡിഫൈ, എൻ എഫ് ടികൾ തുടങ്ങിയ ഡിജിറ്റൽ ലോകത്തെ പുതിയ സേവനങ്ങൾക്ക് ഇത് അടിത്തറ നൽകുന്നു. ഭാവിയിലെ ഡിജിറ്റൽ നഗരങ്ങളുടെ റോഡും പാലവും Ethereum ആയിരിക്കും എന്നാണ് കിയോസാക്കി പറയുന്നത്. ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് എതേരിയത്തിന്റെ മൂല്യം വർദ്ധിക്കും. ഈ നാലു പേരിൽ കിയോസാക്കിയുടെ സ്റ്റാർ പെർഫോമർ വെള്ളിക്കൊരു പ്രത്യേക പരിഗണന കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഒന്ന്, വിലക്കുറവ്. സ്വർണം വാങ്ങുമ്പോൾ നിങ്ങളുടെ പണപ്പെട്ടി ചോദിക്കും, "അണ്ണാ, കൂലി തരുമോ?" പക്ഷെ വെള്ളി വാങ്ങുമ്പോഴോ? പണപ്പെട്ടി സന്തോഷിച്ചു പറയും, "ഇത്രയ്ക്കൊരു പൊന്നാനുകൂല്യം കിട്ടിയോ? സാധാരണക്കാർക്ക് പോലും വാങ്ങാൻ പറ്റുന്ന പൊന്നാനുകൂല്യം." രണ്ട്, വ്യാവസായിക അടിത്തറ. വെള്ളി വെറുമൊരു ആഭരണമല്ല. സോളാർ പാനലുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, വെള്ളി ലിറ്ററലി എവ്രിവെയർ. നമ്മുടെ ഭാവി ഹരിതവും ഡിജിറ്റലുമായ ലോകമാണെങ്കിൽ അവിടെ വെള്ളിക്ക് രാജാവിന്റെ കസേര കിട്ടും. കിയോസാക്കി പറയുന്നു, സാവധാനം വെള്ളി അൻപത് ഡോളറിൽ നിന്ന് ഇരുന്നൂറ് ഡോളർ വരെ പറക്കും. പറക്കുക മാത്രമല്ല, വെള്ളിക്ക് ജെറ്റ് പാക്ക് ധരിപ്പിക്കാനാണ് ലോകം പോകുന്നത് എന്ന് പറഞ്ഞതുപോലെ. നിങ്ങളുടെ പണം വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോകുന്ന പുൽക്കൊടി പോലെ ഡോളറിൽ വെക്കരുത്. പകരം വെള്ളിയിൽ നിക്ഷേപിക്കുക. വ്യാവസായിക അടിത്തറയുള്ള വില കുറഞ്ഞ ഒരു മിനി സ്വർണ്ണഖനി നിങ്ങളുടെ പോക്കറ്റിൽ ഇരിക്കും. ഓർക്കുക, ഇതൊരു സാമ്പത്തിക വിദഗ്ധന്റെ അഭിപ്രായം മാത്രം. ഇതൊരു നിക്ഷേപ ഉപദേശമല്ല. എന്നാൽ ഒന്ന് ചിന്തിക്കുക, മഴ വരുമെന്ന് മുത്തശ്ശി പറഞ്ഞാൽ നമ്മൾ കുടയെടുക്കു പോകല്ലേ? കിയോസാക്കി എന്ന സാമ്പത്തിക മുത്തശ്ശൻ മുന്നറിയിപ്പ് തന്നിരിക്കുന്നു. നിങ്ങൾ തീരുമാനിക്കുക, കുടയെടുക്കണോ അതോ നനയാൻ തയ്യാറാകണോ എന്ന്. നന്ദി.